നിങ്ങൾ എങ്ങോട്ടാ ഇത്ര രാവിലെ? ഡ്യൂട്ടി ഉച്ച കഴിഞ്ഞല്ലേ? ഞാനൊന്ന് ടൗൺ വരെ പോവുക. എന്നാ ആ റേഷൻ കടയിൽ നിന്ന് നമ്മുടെ കിറ്റ് കൂടി ഒന്ന് വാങ്ങാമോ? എനിക്കവിടെ പോയി ക്യൂ നിൽക്കാനൊന്നും വയ്യ, നീ പോയി വാങ്ങിക്കോ. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? അതൊരു കൂട്ടുകാരനെ കാണാൻ വന്നതാ. നീ എന്താ ഇവിടെ? ഞാൻ നമ്മുടെ റേഷൻ കടയിൽ പോയതാ, അവിടെ ഭയങ്കര തിരക്ക്. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നോക്കിയപ്പോൾ ഇവിടെയും ഭയങ്കര തിരക്ക്. നിങ്ങളേതായാലും കൂട്ടുകാരനെ കാത്തു നിൽക്കുകയല്ലേ, അപ്പം ആ ക്യൂവിലേക്ക് അങ്ങ് കയറി നിന്നു. എന്നിട്ട് വരുമ്പോൾ ആ കിറ്റും മേടിച്ചുകൊണ്ട് പോരെ. ശരി, നീ വേഗം പോയിക്കോ, ഞാൻ വാങ്ങിക്കൊണ്ട് വന്നോളാം. സോറി ചേട്ടാ, ഇന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. ചെറിയ തിരക്കുണ്ടായിരുന്നു. നാളെ കുട്ടികളുടെ പേരൻസ് മീറ്റിങ്ങിന് വരുന്നുണ്ട്, അവിടെ വെച്ച് കാണാം. എന്നോട് പിണക്കമൊന്നും തോന്നല്ലേ. എന്നെ ഒരിക്കലും വിളിക്കരുത്. എൻ്റെ ഹസ്ബൻഡെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധം അതോടെ വരും. ഞാൻ ഫ്രീ ആകുമ്പോൾ ഞാൻ മെസ്സേജ് അയച്ചോളാം. അപ്പോൾ ശരി ചേട്ടാ, ബായ്, പിന്നെ കാണാം.